pavithramserial ഇന്നത്തെ പ്രമോ വീഡിയോ ആണ് കേട്ടോ പറയുന്നത്. അപ്പോൾ വിവാഹ വാർഷികമായിട്ട് വിക്രത്തിന്റെ അച്ഛനും അമ്മയും ഒരുമിച്ച് അമ്പലത്തിൽ പോവാണ് കേട്ടോ. അവിടെ വെച്ചിട്ട് നമ്മുടെ വേദയുടെ മുത്തശ്ശിയെ കാണുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശിയാണെങ്കിൽ ഇവരുടെ രണ്ടുപേരുടെ പേരിൽ ഒരു ഭാഗ്യസൂക്തം കഴിപ്പിക്കുകയാണ്. അപ്പോൾ സുധാകരൻ മാഷ് പറയുന്നുണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും മുത്തശ്ശി അതൊന്നും കൂട്ടാക്കാതെ വഴിപാട് കഴിപ്പിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ശ്രീജയും വേദയും കൂടി അവർക്കുള്ള വെഡിങ് ആനിവേഴ്സറി കേക്ക് വാങ്ങിക്കാനായിട്ട് പുറത്തോട്ട് പോവാണേ. അപ്പോൾ അവൾ ഫോൺ ചെയ്യാനായിട്ട് വേദ പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ വിക്രം ചാക്കൊക്കെ ചുമന്ന് ഒരു വണ്ടിയിൽ ഇങ്ങനെ കയറ്റുന്നതായിട്ട് അവളിങ്ങനെ കാണുകയാണ്. വേദ ആ കാഴ്ച കണ്ടിങ്ങനെ സന്തോഷപൂർവ്വം ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പക്ഷെ ശ്രീജയോട് അതിനെപ്പറ്റി ഒന്നും അവൾ പറയുന്നില്ലേ. നമുക്ക് പെട്ടെന്ന് വീട്ടിലേക്ക് ചെല്ലാം, ഈ കേക്ക് ഞാൻ വാങ്ങിച്ചതാന്ന് പറയണ്ട, ഇത് ശ്രീജേടത്തി വാങ്ങിച്ചതാണെന്ന് പറഞ്ഞാൽ മതി കേട്ടോ എന്നിങ്ങനെ പറയാനുണ്ട്. അപ്പോൾ ശ്രീജ ആണെങ്കിൽ അയ്യോ അച്ഛനോടും അമ്മയോടും ഞാൻ കള്ളം പറയാനോ, എനിക്കതിന് പറ്റില്ല, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് നന്ദിനി ഏട്ടത്തി വാങ്ങിച്ചതാണെന്ന് പറയാമെന്ന് പറഞ്ഞാൽ അവർ വീട്ടിലേക്ക് കേക്കും കൊണ്ട് പോവാൻ കേട്ടോ. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അച്ഛനും അമ്മയാണെങ്കിൽ കേക്കൊക്കെ കണ്ടിട്ട് എന്തിനാ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നല്ലോ എന്നിങ്ങനെ അച്ഛൻ പറയുമ്പോഴത്തേക്കും വേദ ഉടനെ തന്നെ അത് പിന്നെ നന്ദിനി ഏട്ടത്തി തന്ന പൈസയ്ക്ക് ഇത് വാങ്ങിച്ചത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അച്ഛൻ സമ്മതിക്കുകയാണ്, കേക്ക് മുറിക്കാനായിട്ട് സമ്മതിക്കുകയാണ് കേട്ടോ.